വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കിച്ചു ഒരു ആ അത് ആ അതുപോലെ തന്നെ കിച്ചുവിന് ആ ഞാൻ കണ്ടു.
ഒരുപാട് പേര് കലക്കുന്നു. ഞാൻ കിച്ചു അടിച്ചു പിരിഞ്ഞു. ഇപ്പൊ ഞാൻ ആരെ വിളിച്ചെന്ന് കണ്ടായിരുന്നു?
അതല്ല, അത് മറ്റുള്ള ആൾക്കാർ കാണുന്നത് വേറെ രീതിയിലാണ്.
വേറെ രീതി കാണും.
കിച്ചുവിന്റെ അഭിപ്രായമല്ല ചോദിച്ചത്. ആ വീട് കിട്ടിയത് പോലും നമ്മൾ വലിയ പുണ്യമായിട്ടാണ് കരുതുന്നത്. അതേ സമയത്ത് വേറെ ആൾ പറഞ്ഞാണ്, രേണു പക്ഷെ പറയുന്നത് അങ്ങനെയല്ല, വീട് പൊളിഞ്ഞു പോകുന്നുണ്ട്, വീടിനെ കുറിച്ച് കുറ്റമാണ് പറയുന്നത്. പക്ഷെ കിച്ചു.
ഒരുപാട് പേരുണ്ട് ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തുവാണ് സംഭവം എന്ന് അറിയാത്തവരുണ്ടായിരിക്കും. ഇതേ കണക്ക് കിച്ചു സുധി ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് തനിക്കൊക്കെ വീട് കിട്ടിയത് തന്നെ വലിയൊരു കാര്യമാണ്. ഇതേ കണക്ക് ഒരുപാട് പേരുണ്ട് ഈ വീടില്ലാതിരിക്കുന്നവരുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വീട് കിട്ടിയത് വലിയൊരു കാര്യമാണ്. ആ സമയത്ത് അതിനെപ്പറ്റി കുറ്റം പറയുന്നത് തനിക്ക് താല്പര്യമില്ല. അതുപോലെ തന്നെ തൻ്റെയും തൻ്റെ സഹോദരൻ്റെയും പേരിലാണ് വീട് കിട്ടിയത്, ഞങ്ങൾക്കൊരു കുറ്റവും കുറവും ഒന്നുമില്ലെന്നാണ് പറഞ്ഞത്. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതേ കണക്ക് രേണു സുധി വീടിനെ പറ്റി ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെല്ലാം കള്ളമാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. ആ കാര്യമാണ് ഇവർ ചോദിക്കുമ്പോഴത്തേക്ക് രേണു സുധി പറഞ്ഞൊരു കാര്യം, അത് അവൻ്റെ അഭിപ്രായമാണ്, എനിക്ക് എൻ്റെ അഭിപ്രായമാണ്. ഇപ്പോൾ അവൻ അവൻ്റെ അഭിപ്രായം പറഞ്ഞെന്ന് വെച്ച് ഞങ്ങളമ്മ അടിയൊന്നും അല്ലെന്നാണ് ഇതേ കണക്ക് രേണു സുധി പറയുന്നത്. സോ എന്തായിരുന്നാലും ശരി, കിച്ചുവിനുള്ളൊരു നല്ല ബോധമുണ്ട്. അവന് പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതേ കണക്ക് ആൾക്കാർ വീട് വെച്ച് തരേണ്ട ആവശ്യമില്ല, എന്നിട്ടും വീട് വെച്ച് തന്ന് അതിനെ വലിയ കുറ്റം പറയുകയല്ലേ അവരെ ഉപദ്രവിക്കേണ്ട ആവശ്യമില്ല. അത് കറക്റ്റായിട്ടുള്ള അവൻ്റെ ഒരു തോട്ട് നല്ലത് തന്നെയാണ്. ഇങ്ങനെ തന്നെ മുൻ മുന്നോട്ട് പോട്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.